നമസ്കാരം, TRUTH VISION NEWSിലേക്ക് സ്വാഗതം. സരിത് സരാക് ദേശീയ ചാമ്പ്യൻഷിപ്പിലൂടെ നാടിന് അഭിമാനമായി മാറിയിരിക്കുകയാണ് കേളകത്തെ പവിത്രൻ ഗുരുക്കളും സി വി എൻ കളരിയിലെ വിദ്യാർത്ഥികളും. സരിത് സരാക്കിൽ ഇതിനു മുൻപും നിരവധി നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട്. അപ്പം ഈ ഒരു സന്തോഷ നിമിഷത്തിൽ ഗുരുക്കൾക്ക് എന്താണ് പറയാനുള്ളത്?
നമ്മൾ ഇതിനു മുമ്പ് മൂന്ന് പ്രാവശ്യം ദേശീയ ഗെയിംസിൽ പങ്കെടുത്തു. അതിലെല്ലാം തന്നെ കുട്ടികൾക്ക് മെഡലുകളുണ്ടായിരുന്നു. അതിലും കുറച്ചുകൂടി ഗ്രോത്ത് ഈ പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് രണ്ട് ഗോൾഡ് ഉണ്ടെങ്കിൽ ഈ പ്രാവശ്യം മൂന്ന് ഗോൾഡിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ സിൽവറിലും നമുക്ക് മെച്ചപ്പെട്ട നിലവാരം പുലർത്താൻ കഴിഞ്ഞു. പിന്നെ എന്നിരുന്നാലും ഇതിനകത്തുള്ളൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞാൽ കുട്ടികൾ എത്ര കണ്ട് പ്രാക്ടീസ് ചെയ്യുന്നോ അതനുസരിച്ചേ മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. പിന്നെ ഇതിനകത്ത് കുട്ടികളിൽ വേണ്ടത് ഏറ്റവും കൂടുതൽ വേണ്ടത് അച്ചടക്കം എന്നൊരു സംഭവമാണ്. ആ അച്ചടക്കത്തിൻ്റെ ഭാഗത്തൂടെ മാത്രമേ അവർക്ക് മുമ്പോട്ട് കയറി പോകാൻ കഴിയുള്ളൂ. ആ അതനുസരിച്ചുള്ള വർക്കൗട്ട് നമ്മൾ കൊടുക്കാറുമുണ്ട്. പിന്നെ ഇതിന് ഇപ്പോൾ നമ്മുടെ കൂടെ വന്ന രണ്ട് മൂന്ന് പേരുണ്ട്. ഒന്ന് അഷൂർ സാറ് വന്നായിരുന്നു, ഒന്ന് രഘുനാഥ് സാറ് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു സ്കറിയ എന്ന് പറഞ്ഞ നമ്മുടെ ഒരു സുഹൃത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇവരെല്ലാം നമുക്ക് വേണ്ടത്ര പ്രചോദനം നമുക്ക് തന്നിരുന്നു. അതുപോലെ തന്നെ കുട്ടികൾക്കാണേലും. അപ്പോൾ അത് നമുക്ക് വളരെയധികം ഒരു പ്രോത്സാഹനം ആയിരുന്നു. അതേപോലെ തന്നെ കുട്ടികളെ വിടുന്ന കാരണവന്മാരും അതെ, എല്ലാവരും തന്നെ നല്ല പ്രോത്സാഹനം നമുക്ക് തന്നിട്ടുണ്ട്.
എത്ര കുട്ടികളാണ് ഈ മത്സരത്തിൽ പങ്കെടുത്തിട്ടുള്ളത്?
ഈ പ്രാവശ്യം പതിനൊന്ന് കുട്ടികൾ പങ്കെടുത്തു. ഇവിടെ നിന്ന് കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നുള്ള കുട്ടികളാണ് പങ്കെടുക്കുക. അതേപോലെ തന്നെ പതിനൊന്ന് കുട്ടികൾ പങ്കെടുത്തതിൽ ആണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മൂന്ന് ഗോൾഡ് കിട്ടിയത്, ബാക്കി നാല് ബ്രൗൺസ്, നാല് സിൽവർ. ആ രീതിയിലാണ് ഈ പ്രാവശ്യം മെഡൽ നിലവാരം നമുക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞത്. കേരളത്തിൻ്റെ പല ഭാഗത്തും കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ അടുത്ത വർഷം നമ്മൾ ഈ കണ്ണൂർ ജില്ലയിൽ നിന്ന് ഒട്ടനവധി പിള്ളേരെ കൊണ്ടുപോകണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ മാക്സിമം അതിനുവേണ്ടി ശ്രമം നടത്തുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ പഞ്ചായത്തും മറ്റുള്ള ഭാഗത്തുനിന്നും സ്പോർട്സ് മേഖലയിലുള്ള ആൾക്കാരെല്ലാം അതിന് കുട്ടികളെ കിട്ടുവാണെങ്കിൽ, കാരണവന്മാരിൽ നിന്നും കുട്ടികളെ അയച്ചു തരുവാണെങ്കിൽ നമ്മൾ ആ രീതിയിലേക്ക് കുട്ടികളെ എത്തിക്കാനുള്ളൊരു ശ്രമം പരമാവധി ശ്രമിക്കുന്നതാണ്.
പഠനത്തിന് മാത്രം പ്രാധാന്യം കൊടുക്കുന്ന രക്ഷിതാക്കളുള്ള ഇന്നത്തെ കാലഘട്ടത്ത് ചേട്ടൻ എന്തുകൊണ്ടാണ് മകളെ കളരി അഭ്യസിപ്പിക്കാൻ തീരുമാനിച്ചത്?
കളരി എന്ന് പറയുന്നത് ഒരു ട്രഡീഷണൽ ആയോധന മുറയാണ്. എനിക്ക് പണ്ട് മുതൽ, ചെറുപ്പം മുതലേ എനിക്ക് താല്പര്യമുള്ള ഒരു ആയോധന മുറയായിരുന്നു. എനിക്ക് പോകാൻ സാധിച്ചില്ലെങ്കിൽ തന്നെയും Kottiyoor N S S K U P സ്കൂളിൽ പഠിക്കുന്ന കൊച്ചിനെ സ്കൂളിൽ ചേർത്ത സമയത്ത് അവിടെ ഉണ്ടായിരുന്ന അധ്യാപകർ പറഞ്ഞു, ഇതുപോലെ പവിത്രൻ ഗുരുക്കൾ ഇവിടെ ക്ലാസ് എടുക്കുന്നുണ്ട്, കുട്ടിയെ അവിടെ ചേർക്കുമോ എന്ന്. അങ്ങനെ ഞാൻ എൻ്റെ കുട്ടിയെ അവിടെ ചേർക്കുകയും തുടർന്ന് ഇപ്പോൾ ഉണ്ടായ ദേശീയ ചാമ്പ്യൻഷിപ്പിൽ ഗുരുക്കൾ പറഞ്ഞു, ഇങ്ങനെ കുട്ടിയെ വിടണം. അതിനുവേണ്ടി പ്രത്യേക അഭ്യാസങ്ങൾ മറ്റുള്ള കുട്ടികളോടൊപ്പം തന്നെ പവിത്രൻ ഗുരുക്കൾ കൊടുക്കുകയും എനിക്ക് അവരുടെ കൂട്ടത്തിൽ പോകാനുള്ള ഒരു സാധ്യതയുമുണ്ടായി. അങ്ങനെ ഞാൻ ഇവരോടൊപ്പം പോവുകയും അവിടെ ഇന്ത്യയുടെ ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കുട്ടികളോടൊപ്പം തന്നെ ഇവിടുന്ന് പോയ പതിനൊന്ന് കുട്ടികൾ പങ്കെടുക്കുകയും ചെയ്തു. അതിൽ എൻ്റെ കുട്ടി സിൽവർ മെഡൽ കരസ്ഥമാക്കുകയും ചെയ്തു.
സരിത് സരാഗ് കേരള ടീം മാനേജർ എന്ന നിലയിൽ അഷ്റഫ് സാറിന് സി വി എൻ കളരിയിലെ വിദ്യാർത്ഥികളെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഹൈദരാബാദിൽ വെച്ച് നടന്ന നാഷണൽ സരിത് സരാക് കോമ്പറ്റീഷനിൽ കേരള ടീമിന് വേണ്ടി കണ്ണൂർ ജില്ലയിൽ നിന്നും പവിത്രൻ ഗുരുക്കളുടെ നേതൃത്വത്തിൽ പതിനൊന്ന് കുട്ടികൾക്കാണ് സെലക്ഷൻ ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ആ പതിനൊന്ന് കുട്ടികളെ എൻ്റെ കൂടെയായിരുന്നു മത്സരത്തിന് കൊണ്ടുപോയിട്ടുള്ളത്. കുട്ടികളൊക്കെ നല്ല പെർഫോമൻസ് ആയിരുന്നു കാഴ്ചവെച്ചത്. കുഞ്ഞു കുട്ടികളും ഇച്ചിരി മുതിർന്ന കുട്ടികളൊക്കെ ഉണ്ടായിരുന്നുകൊണ്ട് തന്നെ ഇച്ചിരി കുറുമ്പുകളും കുരുത്തക്കേടുകളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും മത്സരത്തിൽ അതിഗംഭീരമായിട്ട് തന്നെ അവർ മത്സരിച്ചു. വിവിധ സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ച് മണിപ്പൂർ, മണിപ്പൂരിൻ്റെ ഒരു മാർഷൽ ആർട്ടാണിത്. പ്രത്യേകിച്ച് മണിപ്പൂരികളോട് ഫൈനലിൽ ഏറ്റുമുട്ടിയ ഒന്ന് രണ്ട് മത്സരങ്ങൾ ആ ഈ വർഷത്തെ ഏറ്റവും മനോഹരമായ മത്സരമായി മാറിയിട്ടുണ്ട്.
കണക്ഷൻ ഞാൻ കുറച്ച്
ഹൈദരാബാദിലായിരുന്നു തുടക്കം പരിപാടിയുടെ.
ആ, ഞാൻ ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് നിൽക്കുമ്പോൾ
അപ്പം എനിക്ക് ഈ വർഷം മെഡൽ കിട്ടിയത് ഗോൾഡ് മെഡലാണ്.
ഞാൻ അടുത്ത്
അപ്പഴേ
ഇത്രയും പിള്ളേർ കൊണ്ടുപോയതിൽ നിന്ന് മൂന്ന്
വന്ന് വർത്താനം പറഞ്ഞപ്പോൾ എനിക്ക്
ഞാൻ എനിക്ക് മനസ്സിലായി ചേച്ചിയുടെ വർത്താനം ഇച്ചിരി ഓർമ്മ വന്നപ്പോൾ.
ഗോൾഡും നാല് സിൽവറും ബ്രോൺസും കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുണ്ട്. പിന്നെ.
ഇത്തവണ എനിക്ക് കിട്ടിയത് ബ്രോൺസ് മെഡലാണ്. ഞാൻ ഇവിടെ ഈ വർഷമാണ് വന്നത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. ഞാൻ ഇതിനു മുമ്പ് വേറൊരു അക്കാഡമിയിലായിരുന്നു. ഞാൻ അവിടുത്തെ പഠിത്തം നിർത്തി മറ്റേ ഗുരുക്കളുടെ അടുത്ത് വന്ന സമയത്ത് ഫസ്റ്റ് ടൈം എനിക്ക് ഭയങ്കര ഒരു ഇതുണ്ടായിരുന്നു, മടുപ്പുണ്ടായിരുന്നു. പിന്നെ ആയപ്പോഴത്തേക്കും എനിക്കൊരു സ്വന്തം കോൺഫിഡൻസ് വന്നു. അതിൽ ഞാൻ പിന്നെ നന്നായിട്ടൊരു അഭിമാനം കൊള്ളുന്നു.
അടുത്ത വർഷം ജമ്മു കാശ്മീരിൽ വെച്ച് നടക്കുന്ന സരിത് സരാക് ദേശീയ ചാമ്പ്യൻഷിപ്പിലേക്ക് കണ്ണൂരിൽ നിന്നും ഈ വർഷത്തേക്കാൾ കൂടുതൽ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിക്കുവാനും അതിൽ മികച്ച നേട്ടം കൈവരിക്കുവാനും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അശ്വതി കൊട്ടിയൂരിനോടൊപ്പം കൃഷ്ണേന്ദു, TRUTH VISION NEWS, Kelakam.